Good morning guys. അപ്പം നമ്മളെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടാമത്തെ ദിവസമാണ്. നമ്മളിന്ന് ഇന്നലെ മലപ്പുറത്ത് സ്റ്റേ ചെയ്തൊക്കെയായിരുന്നല്ലോ. ഇപ്പോൾ നമ്മൾ രാവിലെ എണീറ്റു. നേരത്തെ പോകണമെന്നില്ല, ഒരു ഏകദേശം ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങണുള്ളൂ. നമ്മളിനിയിപ്പോൾ ലഗേജും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് സെറ്റായി വരുമ്പോഴത്തേന് ഏകദേശം സമയം എത്ര ആവും. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് പറ്റുമെങ്കിൽ കോഴിക്കോട് എത്തണം, അല്ലെങ്കിൽ കൊണ്ടോട്ടി സ്റ്റേ ആവണമെന്നാണ് വിചാരിക്കുന്നത്.
ഇവിടെ ആയിരുന്നു നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്ന റൂമിൽ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമായിരുന്നു. ആകെ അലങ്കോലമായി കിടക്കാൻ. ഇതൊക്കെ രാവിലെ നീറ്റ് ഇങ്ങനെ വെറുതെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ചില്ലായിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ സെറ്റാക്കി ബാഗിൽ പാക്ക് ചെയ്തിട്ട് വേണം നമ്മൾ നെക്സ്റ്റ് റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ അടിയിൽ തന്നെ ചെറിയൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച്. അപ്പം എല്ലാവരും നെയ്റോസ്റ്റ് കഴിച്ച്.
കാഹിലിന് എന്താ ബ്രേക്ക്ഫാസ്റ്റ്? കാഹില
എനിക്ക്
കോൺ ഷേപ്പിലുള്ള നെയ്റോസ്റ്റ്. കാഹിലെന്താ അപ്പൊ കഴിക്കണേ?
ദോശ, മസാല ദോശ.
ഇതെന്താ അപ്പോ? ദോശ. നമ്മൾ സൈക്കിൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ സെറ്റായിരുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ സമയത്ത് മീഡിയ വണ്ണിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവരെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവർ പോയി. പിന്നെ നമ്മൾ റൈഡ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ നിന്നപ്പോഴാണ് അടുത്ത മലയാള മനോരമേൻ്റെ ആൾക്കാർ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ റൂമിൽ തന്നെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ് വിചാരിക്കുന്നത്. അപ്പം ഇല്ല, ഇന്നലെ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഇതിപ്പോ ഇന്നാണോ തുടങ്ങിയത് അവിടുന്ന്? ഇന്നലെ സ്റ്റാർട്ട് ചെയ്തത്.
അപ്പോൾ ഇന്നലെ നമ്മളിങ്ങനെ ചെറുതായിട്ട് സെയിൽ
ഈ സൈക്കിൾ ഇപ്പൊ സൈക്കിൾ തിരഞ്ഞെടുക്കാൻ കാരണം
സൈക്ലിങ് ഓർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഓരോ ഇൻട്രസ്റ്റ് കണ്ട് ഞാൻ
ആണോ?
അങ്ങനെ ഷൂട്ടും കാര്യമൊക്കെ കഴിഞ്ഞ് നമ്മൾ റൈഡ് പിന്നെയും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആഹിലിൻ്റെ സൈക്കിൾ കണക്ട് ചെയ്തതിന് ആ ടാൻഡത്തിന് ചെറിയൊരു ബെൻഡ് വന്നാണ്. അപ്പോൾ അത് ശരിയാക്കാതെ എന്തായാലും നമുക്ക് ഇനി റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആര്യനും തന്നെ നല്ല ക്ഷീണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഉറക്കിയിട്ട് ഇനിയിപ്പോൾ എന്തായാലും അവൻ്റെ ഉറക്കം കഴിഞ്ഞതിന് ശേഷം റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചു. അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് റൈഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതോളം നമ്മൾ കഫേയിൽ കുറച്ച് ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് അവിടെ റെസ്റ്റ് ചെയ്തു. ശേഷം അവൻ എണീറ്റപ്പോൾ നമ്മൾ റൈഡ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് പോരാൻ പറ്റി. പക്ഷേ അവൻ്റെ കാലിൻ്റെ സൈക്കിളിൻ്റെ കംപ്ലൈൻറ്റ് കറക്റ്റായിട്ട് ശരിയായിട്ടില്ല. അപ്പോൾ അത് അതൊന്നും ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്കൊന്ന് റെസ്റ്റ് ചെയ്യാനും നമുക്ക് വാഷ്റൂം യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിർത്തി ഇങ്ങനെ അവർക്കും തന്നെ ഒന്ന് കുറച്ച് നേരം കളിക്കാനുള്ള സ്പേസ്. ഇത് ഒറ്റ സ്ട്രെച്ചിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ട് പോകുമ്പോൾ കുട്ടികൾക്കും ചടക്കും. അപ്പോൾ അവർക്ക് ഫ്രീ ടൈമും അവർക്കൊന്നിങ്ങനെ കളിക്കാനും ഇരിക്കാനുള്ളൊക്കെ സമയം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടി ഉള്ളൂ നമുക്ക് കൊണ്ടോട്ടിക്ക് എത്താൻ. അപ്പോൾ എന്തായാലും ഇന്ന് രാത്രി ആകുമ്പോഴത്തേന് കൊണ്ടോട്ടി എത്തണം എന്നുള്ളതാണ് നമ്മളൊരു ലക്ഷ്യം.
നമ്മൾ മലപ്പുറത്തുനിന്ന് പോകുന്നപ്പോൾ ഏകദേശം പൂക്കോട്ടൂർ ഇറങ്ങുന്ന സ്ഥലത്ത് എത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു പതിമൂന്ന് പതിമൂന്ന് കിലോമീറ്റർ കൂടി പോവാണ്ട് കൊണ്ടോട്ടി എത്തണം എന്നുണ്ടെങ്കിൽ. കാഹിൽ ക്ഷീണിച്ചോടാ റൈഡ് ചെയ്തിട്ട്?
കുറച്ചൊക്കെ.
എന്നാലും നമ്മളിനി പതിമൂന്ന് കിലോമീറ്റർ കൂടി പോകില്ലേ?
ആ.
ഇന്നിപ്പോൾ നമുക്ക് കാര്യമായിട്ട് സെയിൽ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഇന്ന് നമുക്ക് മലയാള മനോരമേൻ്റെ അതേമാതിരി മീഡിയ വണ്ണിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
എന്റെ കുഞ്ഞു വാട്ടർ ബോട്ടിൽ.
അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ടൈം കുറേ ഡിലേ ആയി. അതിൻ്റെ ഇടയ്ക്ക് കാഹിലിൻ്റെ കണക്ട് ചെയ്തിട്ടുള്ള അതിനൊരു ചെറിയ കംപ്ലൈൻറ്റ് വന്നിട്ട് അതൊന്നും ശരിയാക്കാൻ നിന്നു, ഫുഡ് കഴിക്കാനൊക്കെ നിന്നപ്പോൾ ഏകദേശം മൂന്ന് മണി മൂന്നരയൊക്കെ ആയി. അപ്പോൾ എന്തായാലും വൈകുന്നേരം ആകുമ്പോഴത്തേനും കൊണ്ടോട്ടി എത്തണം എന്നാണ് നമ്മളൊരു ലക്ഷ്യം. ഇനിയിപ്പോൾ ഇവിടുന്ന് മൂന്നാല് കിലോമീറ്ററും കൂടി ഉള്ളൂ കൊണ്ടോട്ടേക്ക്. നൈറ്റായി, പക്ഷേ സൈക്കിളിൻ്റെ കംപ്ലൈൻറ്റ് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതിപ്പോൾ വഴിന്നൊക്കെ നേരാക്കിക്കൊണ്ട് നമ്മൾ പോകണം. അപ്പോൾ ഇനി എന്തായാലും സൈക്കിൾ കടയിൽ കാണിക്കാതെ നമുക്ക് നടക്കൂല. അപ്പോൾ നമ്മൾ ഫൈനലി കൊണ്ടോട്ടി എത്തി. നമ്മൾ എത്തിയത് ഉദയ സൈക്കിൾസിലാണ്. അപ്പോൾ അവിടുന്ന് അവരെന്തായാലും ഇത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നല്ലൊരു മെക്കാനിക്കും ഉണ്ടായിരുന്നു. അവർ നമ്മളെ കൂടെ ഒപ്പം നിന്ന് സംസാരിച്ച് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നൊക്കെ നോക്കിയിട്ട് ശരിയാക്കി തരാമെന്ന്. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. കാരണം അതിൻ്റെ കറക്റ്റ് കംപ്ലൈൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കിയാലേ നമുക്കത് റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ അവിടെ എത്തുന്നവരെ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇതെങ്ങാനും ശരിയാവൂലേ എന്നുള്ളൊരു ടെൻഷൻ. കാരണം നമ്മളും ഈ സംഭവം ഫസ്റ്റ് ടൈം ആണല്ലോ ഉപയോഗിക്കുന്നത്. അതിൻ്റെ മെക്കാനിസം നമുക്കും കറക്റ്റായിട്ട് അറിയില്ല എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ബെൻഡാവണത്. അങ്ങനെ സൈക്കിൾ റൈഡ് ചെയ്ത് പോകുമ്പോൾ അവനൊരു സൈഡിലേക്ക് ഇങ്ങനെ ബെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റൂല. അങ്ങനെ കുറേ നേരം ഒമ്പത് ഒമ്പതരയൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. കുറച്ച് അപ്പുറത്തേന്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് കൊണ്ടോട്ടി റൂം എടുത്തിട്ട് സ്റ്റേ ആണ്. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഇനിയിപ്പോൾ സൈക്കിള് ഒരു ഏകദേശം പകുതി ശരിയായിട്ടുള്ളൂ. അപ്പോൾ ഒരു രാവിലെ വരാൻ പറഞ്ഞിട്ടുണ്ട്. രാവിലെ നമുക്ക് കറക്റ്റായിട്ട് ശരിയാക്കാം, നിങ്ങൾ പറ്റുമെങ്കിൽ ഒന്നും കൂടി രാവിലെ റൈഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു. അങ്ങനെ ഫൈനലി നമ്മൾ റൂമിലെത്തി. നല്ല ക്ഷീണമുണ്ട്, നല്ലൊരു ഉറക്കം ഉറങ്ങണം. എന്നിട്ട് രാവിലെ എണീച്ചിട്ട് മാക്സിമം നേരത്തെ തന്നെ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് കോഴിക്കോട് എത്താൻ പറ്റുമോ നോക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്.
ആ ആ അല്ലാതെ.